മിഡിൽ ഈസ്റ്റിലുടനീളം സർവനാശം വിതയ്ക്കുകയാണ് ഇസ്രായേലി സേന. ഒരു ചെറിയ കാലത്ത് നീണ്ടുനിന്ന വെടിനിർത്തലിന് ശേഷം, സമാധാനത്തിന് ശേഷം ഗാസയിലും ഗാസയ്ക്കൊപ്പം ലെബനനിലും ആക്രമണങ്ങൾ ശക്തമാക്കാനാണ് ഇസ്രായേലിന്റെ നീക്കം. ജനുവരി മാസം 21-ന് ഹമാസുമായി ആരംഭിച്ച വെടിനിർത്തൽ കരാർ ഈ ചൊവ്വാഴ്ച വരെ ഇസ്രായേൽ തുടർന്നു. ചൊവ്വാഴ്ച ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചുള്ള ആക്രമണമാണ് ഗാസയ്ക്കെതിരെ നടത്തിയത്. ഹമാസിനെതിരെ സമാനതകളില്ലാത്ത ആക്രമണം തുടരെ തുടരെ വ്യോമാക്രമണങ്ങൾ പല മേഖലകളിലേക്ക് ഇസ്രായേൽ നടത്തി. ഒന്നാം ഘട്ട യുദ്ധത്തിൽ നിന്ന് വ്യത്യസ്തമായി ഹമാസിന്റെ നേതാക്കളെയാണ് പ്രധാനമായും ടാർഗറ്റ് ചെയ്തത്. 4 പോളിറ്റ് ബ്യൂറോ തലവന്മാരെ ഈ കഴിഞ്ഞ 5 ദിവസത്തിനിടയിൽ ഇസ്രായേൽ ഗാസയിൽ മാത്രം തീർത്തു. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ കൊല്ലപ്പെട്ടു ഇസ്രായേൽ ആക്രമണത്തിലെന്നാണ് പാലസ്തീൻ അതോറിറ്റി പറയുന്നത്. എന്നാൽ തീർത്തതിൽ ബഹുഭൂരിപക്ഷവും ഹമാസിന്റെ ഭീകരന്മാരും ഹമാസിന്റെ ഭരണ നേതൃത്വവുമാണെന്ന് ഇസ്രായേൽ വ്യക്തമാക്കുന്നു. എന്തായാലും ഗാസയെ കുടിയൊഴിപ്പിക്കാതെ, ഗാസയിലെ ഹമാസിന്റെ സമ്പൂർണ്ണ അന്ത്യം കാണാതെ യുദ്ധം അവസാനിപ്പിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയുകയാണ് ഇസ്രായേൽ ഭരണകൂടം. അതേസമയം ഗാസയിലെ ഇസ്രായേലിന്റെ ആക്രമണത്തിന് പ്രതികാരമായി മാസങ്ങൾക്ക് ശേഷം ലെബനനിൽ നിന്ന് ഒരു റോക്കറ്റ് ഹിസ്ബുള്ള ഇസ്രായേലിന് നേരെ തൊടുത്തു. മറുപടിയായി ബെയ്റൂട്ടിലും പരിസര പ്രദേശങ്ങളിലും ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രങ്ങളിലേക്കും ഇസ്രായേൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി അതിരൂക്ഷമായ ആക്രമണം നടത്തി. നിരവധി ഹിസ്ബുള്ള ഭീകരന്മാർ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ബെയ്റൂട്ടിന് സമീപം യോഹാറിൽ ഇസ്രായേലി സേന നടത്തിയ ആക്രമണത്തിൽ 7 പേർ കൊല്ലപ്പെടുകയും 45ഓളം പേർക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു എന്ന് ലെബനീസ് മാധ്യമങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇസ്രായേലിന് നേരെ മാസങ്ങൾക്ക് ശേഷമാണ് ഒരേ ഒരു ആക്രമണം ലെബനനിൽ നിന്നുണ്ടായത്. അതും ഹിസ്ബുള്ള തൊടുത്തുവിട്ട റോക്കറ്റ് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു. വടക്കൻ ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം. എന്നാൽ അതിന് ഇസ്രായേൽ നടത്തിയ തിരിച്ചടി ഭയാനകമായിരുന്നു. അങ്ങനെ ബെയ്റൂട്ടിലും യോഹാർ അടക്കമുള്ള പ്രദേശങ്ങളിലേക്കും ഇസ്രായേലിന്റെ ആക്രമണം ശക്തമായതിന് പിന്നാലെ ലെബനീസ് ഭരണകൂടം അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും കാല് പിടിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ മാരക ആക്രമണത്തിൽ നിന്ന് ഇസ്രായേലിനെ പിന്തിരിപ്പിക്കണം. ഒരിക്കൽ ഇസ്രായേൽ 48ഉം 50 ദിവസം നടത്തിയ ആക്രമണത്തിന്റെ ഗതികേടിൽ നിന്ന്, അതിന്റെ ദൂഷ്യവശങ്ങളിൽ നിന്ന് ഇനിയും വർഷങ്ങൾ വേണ്ടിവരും ഇസ്രായേൽ ആക്രമണത്തിലുണ്ടായ നാശനഷ്ടങ്ങളിൽ നിന്ന് ലെബനൻ എന്ന രാജ്യത്തിന് പുറത്തു കടക്കാൻ. ഈ സാഹചര്യത്തിലാണ് വീണ്ടും വീണ്ടും ഇസ്രായേലിന്റെ ആക്രമണം ശക്തമായിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കും ഫ്രാൻസിനും മുന്നിൽ കൈകൂപ്പുകയാണ് ലെബനീസ് ഭരണകൂടം. ലെബനീസ് പ്രസിഡന്റും ലെബനന്റെ വിദേശകാര്യമന്ത്രിയും അടക്കം അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും വിദേശകാര്യ ഉദ്യോഗസ്ഥരുമായും ഭരണകൂടവുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. എങ്ങനെയും ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തണം, ഞങ്ങളുടെ രാജ്യത്തേക്ക് ഇനി ആക്രമണം നടത്തരുത്, ഇസ്രായേലിന്റെ ഒരാക്രമണം കൂടി താങ്ങാനുള്ള ശേഷിയും കരുത്തും ലെബനൻ എന്ന രാജ്യത്തിനില്ല. ഹിസ്ബുള്ള ഭീകരന്മാർ ചെയ്ത തെറ്റിന് ഇപ്പോൾ ശിക്ഷ അനുഭവിക്കുന്നത് ലെബനനിലെ സാധാരണക്കാരായ ജനങ്ങളാണ് എന്ന് ലെബനീസ് ഭരണകൂടം തന്നെ പറയുന്നു. അതായത് ലെബനനിലെ ഭരണകൂടം ഹിസ്ബുള്ളയെ തള്ളിപ്പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. അങ്ങനെ പശ്ചിമേഷ്യയിലെ രണ്ട് പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെ തീവ്രവാദ സംഘടനകളിലേക്ക് ഇസ്രായേൽ തങ്ങളുടെ ശ്രദ്ധ തിരിക്കുകയാണ്. അതിനൊപ്പം ഹൂതികളെയും ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നു. ഈ ഗാസയിലേക്ക് ഇസ്രായേൽ ചൊവ്വാഴ്ച ആക്രമണം ആരംഭിച്ചതിനു ശേഷം 5 തവണയാണ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിന് നേരെ ഹൂതികൾ തൊടുത്തുവിട്ടത്. യമനിലെ ഇറാന്റെ സൈനിക സാമ്പത്തിക സഹായത്തോടുകൂടി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക ഭീകര സംഘടനയാണ് ഹൂതികൾ. ആ ഹൂതികളുടെ ആക്രമണം പല തവണയായി ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്നു. ഈ 5 തവണയും ഏറ്റവും മാരക പ്രഹരശേഷിയുള്ള ആയുധമാണ് ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ എന്ന് നമ്മൾ ഓർക്കണം. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിന്റെ പ്രതിരോധ സംവിധാനത്തിന് അവയെ പ്രതിരോധിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ മിസൈൽ ഇസ്രായേലിനുള്ളിലെ ജനവാസ കേന്ദ്രങ്ങളിലാണ് വീഴുന്നതെങ്കിൽ അതുണ്ടാക്കുന്ന ഇമ്പാക്റ്റ്, അതിന്റെ നാശനഷ്ട കണക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറമായിരിക്കും. അത്രത്തോളം കൊടിയ നാശനഷ്ടമായിരിക്കും ഈ മിസൈൽ ഇസ്രായേൽ ഉണ്ടാക്കുക. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളുടെ മരണത്തിലേക്കും അത് കലാശിക്കും. അപ്പോൾ ഇസ്രായേലിന്റെ കുറ്റമറ്റ ഏറ്റവും അത്യാധുനികമായ പ്രതിരോധ സംവിധാനം, വ്യോമ പ്രതിരോധ സംവിധാനം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഈ 5 ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലുകളെയും അതിന്റെ വ്യോമ പരിധിക്ക് പുറത്തു വച്ച് ഇന്റർസെപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് തകർക്കാൻ കഴിഞ്ഞത്. ഇതിനു മുൻപ് ആദ്യ യുദ്ധ കാലഘട്ടത്തിൽ ഒരു പാലസ്തീൻ 2 എന്ന ഒരു ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈലിനെ ഈ ഇസ്രായേലിന്റെ ഇന്റർസെപ്റ്റർ തകർത്തിട്ടും അതിന്റെ ശിഷ്ടഭാഗങ്ങൾ വീണ് ഒരു സ്കൂൾ കെട്ടിടം ഒന്നാകെ തകർന്നു എന്നുള്ളത് എത്രത്തോളം പ്രഹരശേഷിയുള്ളതാണ് ഈ ബാലിസ്റ്റിക് മിസൈൽ എന്നുള്ളതിന്റെ ഉദാഹരണമാണ്. അങ്ങനെ ഹൂതികൾക്ക് നേരെ ആക്രമണത്തിന് ഇസ്രായേൽ തയ്യാറെടുക്കുന്നു, ഹിസ്ബുള്ളക്കെതിരെ ആക്രമണത്തിന് തയ്യാറെടുക്കുന്നു. ഗാസയിലാകട്ടെ സമാനതകളില്ലാത്ത ഹമാസിന്റെ അന്ത്യം കുറിക്കുന്ന, ഹമാസിനെ പരിപൂർണമായും ദഹിപ്പിക്കുന്ന ആക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതിനിടയിൽ ഗാസയിൽ നിന്ന് പാലസ്തീനികൾ കൂട്ടത്തോടെ കുടിയിറങ്ങുകയാണ്. ഗാസയെ വിട്ട് മറ്റു പ്രദേശങ്ങളിലേക്ക് പലായനം ചെയ്യുകയാണ് ഗാസവാസികൾ. 50,000-ലധികം ആളുകൾ ഇതിനകം തന്നെ വടക്കൻ ഗാസ വിട്ടു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. മറ്റേതെങ്കിലും ഒരു രാജ്യം അഭയം തന്നാൽ അവിടേക്ക് പോകാൻ തയ്യാറാണ് എന്ന് പാലസ്തീനികൾ വിളിച്ചു പറയുകയാണ്. ആ അമേരിക്ക സ്വപ്നം കണ്ട, ട്രംപ് സ്വപ്നം കണ്ട ആ കാര്യം നടപ്പാക്കാൻ പോവുകയാണ്. ഇസ്രായേലും അമേരിക്കയും ആഗ്രഹിക്കുന്ന പാലസ്തീൻ മുക്ത ഗാസ സംഭവിക്കാൻ പോകുന്നു. ഈജിപ്തും ജോർദാനും ഒക്കെ എതിർത്തിട്ടും ഗാസയിലെ പാലസ്തീനികൾ സ്വമേധയാ പറയുകയാണ്, ഈ സാത്താന്മാർ, ഈ പിശാചുക്കളുള്ള മണ്ണ്, ഈ ഹമാസിന്റെ പിശാചുക്കളുള്ള മണ്ണിൽ ഞങ്ങൾക്കിനി അന്തി ഉറങ്ങേണ്ട, ഞങ്ങൾക്ക് ഒരു കാലത്തും ഇവിടെ സമാധാനം കിട്ടില്ല, എല്ലാ കാലത്തും ഞങ്ങൾ ആക്രമണത്തിന്റെ മുന്നിലായിരിക്കും. അതുകൊണ്ട് ഏത് രാജ്യമാണോ ഞങ്ങൾക്ക് അഭയം തരുന്നത് ആ രാജ്യത്തേക്ക് പോകാൻ ഞങ്ങൾ തയ്യാറാണ്. ഈജിപ്ത് 5 ലക്ഷം ഗാസക്കാരെ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു. അതിനെ അമേരിക്ക അംഗീകരിച്ചിരിക്കുന്നു. ആഫ്രിക്കയിലെ 3 രാജ്യങ്ങളിലേക്ക് ഗാസക്കാരെ കൊണ്ടുപോകാമെന്ന് ട്രംപ് പറഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ മറ്റ് അറബ് രാജ്യങ്ങൾ, മറ്റ് ഇസ്ലാമിക രാഷ്ട്രങ്ങളൊക്കെ തന്നെ ആ ഗാസക്കാരെ വീതം വെച്ചെടുക്കണമെന്നാണ് അമേരിക്കയുടെ നിർദ്ദേശം. ആ നിർദ്ദേശം അംഗീകരിക്കാത്ത ഒരു രാജ്യങ്ങൾക്കും അമേരിക്കയുടെ ഒരു സാമ്പത്തിക സഹായവും ഉണ്ടാകില്ല, വ്യാപാര ബന്ധമുണ്ടാകില്ല എന്ന് ട്രംപ് തുറന്നടിക്കുകയാണ്. എന്തായാലും ഗാസക്കാർ സ്വമേധയാ ഗാസ വിട്ടുപോവുകയാണ്. പാലസ്തീനികൾ ഗാസയിൽ നിന്ന് കൂട്ടത്തോടെ കുടിയിറങ്ങുന്നു. മറ്റേതെങ്കിലും രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ഗാസക്കാർക്കുള്ള മുഴുവൻ യാത്രാ ചെലവുകളും അവരുടെ മുഴുവൻ യാത്രാ കാര്യങ്ങളും തങ്ങൾ നിർവഹിക്കുമെന്ന് ഇസ്രായേലും വ്യക്തമാക്കി കഴിഞ്ഞു. ഇസ്രായേലിന് നേരെ മാസങ്ങൾക്ക് ശേഷമാണ് ഒരേ ഒരു ആക്രമണം ലെബനനിൽ നിന്നുണ്ടായത്. അതും ഹിസ്ബുള്ള തൊടുത്തുവിട്ട റോക്കറ്റ് ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനം തകർത്തു. വടക്കൻ ഇസ്രായേലിലെ ജനവാസ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടായിരുന്നു ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം. എന്നാൽ അതിന് ഇസ്രായേൽ നടത്തിയ തിരിച്ചടി ഭയാനകമായിരുന്നു. അങ്ങനെ ബെയ്റൂട്ടിലും യോഖാർ അടക്കമുള്ള പ്രദേശങ്ങളിലേക്കും ഇസ്രായേലിന്റെ ആക്രമണം ശക്തമായതിന് പിന്നാലെ ലെബനീസ് ഭരണകൂടം അമേരിക്കയുടെയും ഫ്രാൻസിന്റെയും കാല് പിടിക്കുകയാണ്.